പാക്ക് ക്രിസ്ത്യൻ പൗരന് പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം. ഗോവയിൽ താമസിക്കുന്ന പാകിസ്ഥാനി ക്രിസ്ത്യൻ പൗരന് പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇന്ത്യൻ പൗരത്വം നൽകി. ജോസഫ് ഫ്രാൻസിസ് എ പെരേര എന്നയാൾക്കാണ് മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് ഇന്നലെ പനാജിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ പൗരത്വ സർട്ടിഫിക്കറ്റ് നൽകിയത്. നിലവിൽ തെക്കൻ ഗോവയിലെ കാൻസുവാലിമിൽ താമസിക്കുന്ന പെരേര സി എ എ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്ന ഗോവ സംസ്ഥാനത്തെ ആദ്യ വ്യക്തിയാണ്. പെരേര വിവാഹം ചെയ്ത് ഗോവക്കാരിയായ മരിയയാണെങ്കിലും പൗരത്വ നിയമ ഭേദഗതി ചെയ്യുന്നതുവരെ ഇന്ത്യൻ പൗരത്വം നേടുന്നതിൽ വിവിധ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ തങ്ങൾ പൗരത്വത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ലഭിച്ചില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ മരിയ പറഞ്ഞു. കഴിഞ്ഞ ജൂണിലാണ് സി എ എ വഴി പൗരത്വത്തിന് ഇവർ അപേക്ഷിച്ചത്. പൗരത്വ നിയമത്തിലെ സെക്ഷൻ ആറ് ബിയിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് പെരേരയ്ക്ക് പൗരത്വം ലഭിച്ചത്. പോർച്ചുഗീസ് അധീനതയിൽ നിന്ന് ഇന്ത്യൻ സൈന്യം ഗോവ മോചിപ്പിച്ചതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജോസഫ് പെരേര ഉപരിപഠനാർത്ഥം പാകിസ്ഥാനിലേക്ക് കുടിയേറിയത്. പഠനശേഷം കറാച്ചിയിൽ ജോലി ചെയ്തു. തുടർന്ന് അദ്ദേഹം മുപ്പത്തേഴ് വർഷം ബഹ്റിനിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ വിരമിച്ചതിനെ തുടർന്ന് ഇന്ത്യക്കാരിയായ ഭാര്യയോടൊപ്പം ഗോവയിൽ താമസിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് അദ്ദേഹം പാകിസ്ഥാൻ അവസാനമായി സന്ദർശിച്ചത്. നിലവിൽ തെക്കൻ ഗോവയിലെ കാൻസുവാലിമിൽ താമസിക്കുന്ന പെരേര സി എ എ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്ന ഗോവ സംസ്ഥാനത്തെ ആദ്യ വ്യക്തിയാണ്. പെരേര വിവാഹം ചെയ്ത് ഗോവക്കാരിയായ മരിയയാണെങ്കിലും പൗരത്വ നിയമ ഭേദഗതി ചെയ്യുന്നതുവരെ ഇന്ത്യൻ പൗരത്വം നേടുന്നതിൽ വിവിധ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ തങ്ങൾ പൗരത്വത്തിനായി ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ലഭിച്ചില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ മരിയ പറഞ്ഞു. കഴിഞ്ഞ ജൂണിലാണ് സി എ എ വഴി പൗരത്വത്തിന് ഇവർ അപേക്ഷിച്ചത്. പൗരത്വ നിയമത്തിലെ സെക്ഷൻ ആറ് ബിയിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് പെരേരയ്ക്ക് പൗരത്വം ലഭിച്ചത്. പോർച്ചുഗീസ് അധീനതയിൽ നിന്ന് ഇന്ത്യൻ സൈന്യം ഗോവ മോചിപ്പിച്ചതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജോസഫ് പെരേര ഉപരിപഠനാർത്ഥം പാകിസ്ഥാനിലേക്ക് കുടിയേറിയത്. പഠനശേഷം കറാച്ചിയിൽ ജോലി ചെയ്തു. തുടർന്ന് അദ്ദേഹം മുപ്പത്തേഴ് വർഷം ബഹ്റിനിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ വിരമിച്ചതിനെ തുടർന്ന് ഇന്ത്യക്കാ ഇന്ത്യക്കാരിയായ രണ്ടായിരത്തി പതിമൂന്നിൽ വിരമിച്ചതിനെ തുടർന്ന് ഇന്ത്യക്കാരിയായ ഭാര്യയോടൊപ്പം ഗോവയിൽ താമസിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് അദ്ദേഹം പാകിസ്ഥാൻ അവസാനമായി സന്ദർശിച്ചത്.